Mountains പർവ്വതങ്ങൾ. അറുന്നൂറ് മീറ്ററിലേറെ ഉയരം വരുന്ന ഭൂരൂപങ്ങളാണ് പർവ്വതങ്ങൾ. മലകളെയും പർവ്വതങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. തെക്കേ അമേരിക്കയിലെ ആൻഡീസ് ആണ് ഏറ്റവും നീളം കൂടിയ പർവ്വതനിര. സ്പീലിയോളജി ഗുഹകളെക്കുറിച്ചുള്ള പഠനമാണ്. ഏഷ്യ യൂറോപ്പ് ഭൂഖണ്ഡങ്ങളെ വേർതിരിക്കുന്ന പർവ്വതനിര യുറാൽ പർവ്വതനിര. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതനിര. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതങ്ങളിൽ പെടുന്നതാണ് രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിര. അന്താരാഷ്ട്ര പർവ്വത ദിനം ഡിസംബർ പതിനൊന്ന്. ആയിരം മലകളുടെ നാട് എന്നറിയപ്പെടുന്നത് റുവാണ്ട. ഏഴു മലകളുടെ നാട് എന്നറിയപ്പെടുന്നത് ജോർദാൻ. ഏഴു മലകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോം. തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്നത് മാസിഡോണിയ. ശിലകളുടെ മാതാവ് അഥവാ പ്രാഥമിക ശില എന്നീ പേരുകളിൽ വിളിക്കപ്പെടുന്നത് ആഗ്നേയ ശിലകളെയാണ്. അയേഴ്സ് റോക്ക് എന്ന പ്രസിദ്ധമായ മല ഓസ്ട്രേലിയയിലാണ്. യൂറോപ്പിലെ പ്രസിദ്ധമായ മലനിരകളാണ് ആൽപ്സ് പർവ്വതനിരകൾ, ജുറ പർവ്വതനിരകൾ. റോക്കി അപ്പലേച്ചിയൻ മലനിരകൾ വടക്കേ അമേരിക്കയിലാണ്. തെക്കേ അമേരിക്കയിലെ പ്രസിദ്ധമായ മാച്ചു പീച്ചു മല ആൻഡീസ് പർവ്വതനിരയിലാണ്. ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. ഹിമാലയം ഒരു മടക്ക് പർവ്വതമാണ്. ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം എന്ന അപരനാമം ഹിമാചൽ പ്രദേശിനാണുള്ളത്. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ്. എവറസ്റ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാൾ.
എവറസ്റ്റ് കൊടുമുടി സാഗർമാത എന്ന പേരിൽ അറിയപ്പെടുന്നത് എവിടെ? നേപ്പാൾ. എവറസ്റ്റ് കൊടുമുടി ചോങ്മോലാങ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത് എവിടെ? ടിബറ്റ്. എവറസ്റ്റിൻ്റെ ഉയരം എത്ര? എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് മീറ്റർ. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയത് ആരൊക്കെ? ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും. എവറസ്റ്റിൻ്റെ നെറുകയിലെത്തിയ മലയാളി ആരാണ്? സി ബാലകൃഷ്ണൻ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ബചേന്ദ്ര പാൽ. തുടർച്ചയായി രണ്ടു വർഷം എവറസ്റ്റ് കീഴടക്കി റെക്കോർഡിട്ട ഇന്ത്യൻ വനിത ആര്? സന്തോഷ് യാദവ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ആര്? ജുങ്കോ താബെ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ അന്ധൻ ആര്? Erik Weihenmayer. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? കിളിമഞ്ചാരോ. ആനമുടിയുടെ ഉയരം എത്ര? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ഇന്ത്യയെ തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്നത് ഏത് പർവ്വതനിരയാണ്? വിന്ധ്യപർവ്വതം. നാല് മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ മുഖങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള പ്രസിദ്ധമായ മല ഏതാണ്? റഷ്മോർ മല. മൗണ്ട് അബു സുഖവാസ കേന്ദ്രം എവിടെയാണ്? രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിരയിൽ. പ്രസിദ്ധമായ ദിൽവാര ക്ഷേത്രം എവിടെയാണ്? മൗണ്ട് അബു.